ദൈവമാണ് ഈ ചുമതല നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് നോക്കണം. ഇന്ന് നമ്മൾ വിചാരിക്കണം. മനോഹരമായ യോഹന്നാന്റെ സുവിശേഷത്തിലെ 21-ാം അധ്യായത്തിൽ വളരെ രസകരമായൊരു കാര്യം പറയുന്നുണ്ട്. ഗലീല കടപ്പുറത്ത് യേശു തൻ്റെ ശിഷ്യന്മാരോടുകൂടി ഇരിക്കുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ പത്രോസിനോട്, ശീമോൻ പത്രോസിനോട് ക്രിസ്തു ചോദിക്കുകയാണ്, യോഹന്നാന്റെ മകനായ ശീമോനെ, ഇവരിലെല്ലാവരേക്കാളും നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോൾ ശീമോൻ പത്രോസ് മറുപടി പറഞ്ഞു, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോടുള്ള പ്രിയം നീ അറിയുന്നുവല്ലോ എന്നാ. അടുത്ത വാചകം എന്താ? നീ പോയി ആടുകളെ മേയ്ക്കുവിൻ എന്നാണ് പറയുന്നത്. നിനക്ക് ഇവരിലേക്കാളും അധികം സ്നേഹം, നീ ഇവരിലേക്കാളും അധികം എന്നെ സ്നേഹിക്കുന്നുവോ? ഞാൻ കരുതുന്നത് അത് ശീമോൻ പത്രോസിനോട് മാത്രം ക്രിസ്തു ചോദിക്കുന്നതല്ല, നമ്മളോട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ആ ചോദ്യം. ഞാൻ കേൾക്കുന്നുണ്ട് ആ ചോദ്യം, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവരിലേക്കാളും അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? എന്നിട്ട് എന്താ പറയുന്നത്? ആടിനെ മേയ്ക്കാൻ പോവാൻ പറഞ്ഞപ്പോൾ കുട്ടികൾ വിചാരിച്ചാണ് പോയി ആടിനെ മേയ്ക്കാൻ പറഞ്ഞാണെന്ന്, ശരിക്ക് ആട്ടിടയനായി. അതല്ല, നീ പോയി നിന്റെ കർത്തവ്യം നിർവഹിക്കാനാണ്, നീ നിന്റെ ജോലി ചെയ്യുക. എന്നോട് പറയുന്നത് നീ പൊതുപ്രവർത്തകനാണ്, നീ പൂർണ്ണമായി ആ പൊതുപ്രവർത്തനത്തിൽ നിന്റെ മനസ്സും ശരീരവും അർപ്പിച്ചുകൊണ്ട് നീ ഏറ്റവും ഭംഗിയായി ഏറ്റവും വൃത്തിയായി ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ നീ ആ ജോലി പൂർത്തിയാക്കുക എന്നാണ് നമ്മളോട് എല്ലാവരോടും പറയുന്നുണ്ട്. ആടിനെ മേയ്ക്കാൻ, ആടിനെ മേയ്ക്കാൻ പറഞ്ഞാൽ അദ്ദേഹം നിങ്ങളെ ഏർപ്പെടുത്തിയിരിക്കുന്ന ജോലിയാണ്, ചുമതലയാണ്. ആ ജോലി, നമ്മൾ ഏത് ജോലി നമ്മുടെ മുമ്പിൽ കിട്ടിയാൽ ആ ജോലി ഏറ്റവും ഭംഗിയായി കൃത്യതയോടുകൂടി പൂർണ്ണതയോടുകൂടി നമുക്ക് ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ അവൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്യുന്നത്. മനസ്സിലുണ്ടാകണം, മനസ്സിലുണ്ടാകണം. ഞാൻ എല്ലാവരിലും അധികമായി അവനെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞിരിക്കുകയാണ്, നീ ആടുകളെ മേയ്ക്കാൻ, ഞാൻ എൻ്റെ ജോലി ഏറ്റവും ഭംഗിയായി ചെയ്യുമെന്നാണ് എൻ്റെ തീരുമാനം. നിങ്ങളുടെ തീരുമാനം അത് തന്നെ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതാണ് എനിക്ക് നിങ്ങൾക്ക് ഈ യുവജന സംഗമത്തിൽ തരാനുള്ള മെസ്സേജ്. ഞാൻ പറയും, അമ്മ വിളിച്ചിട്ട് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ അതൊരു മിഷനാണ്. അപ്പം നമ്മൾ ആലോചിച്ച് തുടങ്ങണം, ഏറ്റവും നല്ല പച്ചക്കറി, കേടുവരാത്ത വിഷമടിക്കാത്ത പച്ചക്കറി എവിടെയാണ് കിട്ടുന്നത്, ഏറ്റവും വിലക്കുറവിൽ എവിടെയാണ് പച്ചക്കറി കിട്ടുന്നത്? അത് അന്വേഷിച്ച് പച്ചക്കറി കടയിൽ പോയി ഏറ്റവും നല്ല പച്ചക്കറി സെലക്ട് ചെയ്തെടുത്ത്, ചീയാത്ത പച്ചക്കറി സെലക്ട് ചെയ്തെടുത്ത് അയാളോട് ബാർഗെയിൻ ചെയ്ത് പരമാവധി വില കുറച്ച് സന്തോഷത്തോട് കൊണ്ടുപോയി അമ്മയുടെ കയ്യിലേൽപ്പിക്കണം. എന്നിട്ട് അമ്മയോട് പറയണം, ഞാൻ ഏറ്റവും വില കുറച്ചാണിത് മേടിച്ചിരിക്കുന്നത്, ഇവിടെ ഈ കിട്ടുന്ന ഏറ്റവും നല്ല പച്ചക്കറിയാണ്, ചീത്തയാകാത്ത പച്ചക്കറിയാണ് തന്നിരിക്കുന്നത്. അപ്പം അമ്മയുടെ മുഖത്ത് ചിലപ്പോൾ അമ്മ ഒന്നും പറയില്ല, ഒരു ചിരി ഉണ്ടാവും. ആ ചിരിയാണ് നമ്മുടെ സമ്മാനം. എല്ലാ ദൗത്യങ്ങളും കൃത്യമായി പൂർത്തിയാക്കുമ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവൻ, നിങ്ങൾ സ്നേഹിക്കുന്നവൻ ചിരിക്കുന്നുണ്ട്. അത് നമ്മൾ വിചാരിച്ചോളാം. എല്ലാ ദൗത്യങ്ങളും ദൈവികമായ ദൗത്യമായി, ഡിവൈൻ മിഷനായി ഏറ്റെടുത്ത് ചെയ്യാൻ. എനിക്ക് അതിലപ്പുറം ഒന്നും പറയാനില്ല. എല്ലാവർക്കും, തിരുമേനിക്കും അച്ഛനും എല്ലാവർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ടും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടും ഞാൻ ഈ ഭദ്രാസന യുവജന സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.